എ കെ ജി സെന്റർ നിർമ്മാണ ചെലവിൽ രണ്ട് കണക്ക്. ലേബർ സെസ് നൽകാൻ കാണിച്ചത് പത്ത് കോടി, സുപ്രീം കോടതിയെ അറിയിച്ചത് മുപ്പത് കോടി. സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കള്ളക്കളി വീണ്ടും പൊളിഞ്ഞടുങ്ങുകയാണ്. പുതിയ എ കെ ജി സെന്റർ നിർമ്മാണ ചെലവിൽ രണ്ട് കണക്കുമായി സി പി എം. നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനം ബിൽഡിംഗ് ലേബർ സെസ്സായി അടയ്ക്കണം. ഇതിന് സി പി എം സംസ്ഥാന സെക്രട്ടറി നൽകിയ കണക്കിൽ നിർമ്മാണ ചെലവ് പത്ത് കോടിയാണ്. അതേസമയം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സ്വകാര്യ വ്യക്തി നൽകിയ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഇതിൽ സി പി എം നൽകിയ സത്യവാങ്മൂലത്തിൽ കെട്ടിടം നിർമ്മിക്കാൻ മുപ്പത് കോടി ചെലവായി എന്നാണ് കാണിച്ചത്. തൊഴിലാളി ക്ഷേമ നിധിയിലേക്ക് നൽകേണ്ട തുക കുറയ്ക്കാൻ നിർമ്മാണ ചെലവ് കുറച്ചു കാണിച്ചുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. എ കെ ജി സെന്ററിന്റെ പേരിൽ സെസ് തട്ടിപ്പ്, ചെലവ് മുപ്പത് കോടിക്ക് പകരം പത്ത് കോടിയായി, നഷ്ടമായത് തൊഴിലാളികളുടെ പണം. പുതിയ എ കെ ജി സെന്റർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തെറ്റായ കണക്ക് നൽകി C P M building labour cess തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവുമായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് പത്ത് കോടി രൂപയാണ് ചെലവെന്ന് കാട്ടി തൊഴിൽ വകുപ്പിൽ ബിൽഡിംഗ് ലേബർ സെസ്സായി പത്ത് ലക്ഷം രൂപയാണ് അടച്ചത്. ഇതേ കെട്ടിടത്തിന് നിർമ്മാണത്തിന് മുപ്പത് കോടി ചിലവാക്കിയതായി സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി വ്യക്തമാക്കി. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കേണ്ട തുകയിലാണ് സി പി എം തട്ടിപ്പ് കാട്ടിയതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുവെന്നും തൊഴിലാളികളുടെ പാർട്ടി തന്നെ തൊഴിലാളികളെ വഞ്ചിക്കുകയായിരുന്നുവെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിച്ചു. പുറമ്പോക്ക് ഭൂമിയായതുകൊണ്ട് ഇതുവരെ വസ്തുക്കരം നിശ്ചയിച്ചിട്ടില്ലാത്ത പഴയ എ കെ ജി സെന്ററിന് കോർപ്പറേഷൻ കെട്ടിട നികുതി പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഇതിനിടെയാണ് സർക്കാരിന്റെ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കേണ്ട ലേബർ സെസ്സിൽ വമ്പിച്ച കുറവ് വരുത്തിയത്. പുതിയ എ കെ ജി സെന്റർ ഭൂമിയുടെ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്ത് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ എതിർകക്ഷിയാക്കി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് പുതിയ എ കെ ജി സെന്ററിന്റെ നിർമ്മാണത്തിന് മുപ്പത് കോടി രൂപ ചെലവിട്ടതായി MV Govindan എതിർ സത്യവാങ്മൂലം നൽകിയത്.